ഒരുപാട് നാൾക്ക് ശേഷം പബ്ജി കളിക്കുകയാണ്.
ഇവിടെ
വി പി എൻ ഇല്ലായിരുന്നെങ്കിൽ മേ ബി കളി കുറച്ചുകൂടെ നന്നായിരിക്കും. വി പി എൻ കാരണം കുറച്ച് നിങ്ങൾക്ക് കാണാം അതിനകത്തൊരു ലാഗും സ്റ്റക്കും ഒക്കെ ഫീൽ ചെയ്യുന്നത്. ഈ ഇവൻറ്റ് എന്ത് ഇവൻ്റാണെന്നോ അല്ലെങ്കിൽ ഈ ഇവൻറ്റ് വന്നിട്ട് എത്ര നാളായെന്നോ എനിക്ക് പിടിയില്ല. അപ്പം ഇവൻറ്റിൻ്റെ മെയിൻ ലൊക്കേഷൻ ഇതാണെന്ന് മനസ്സിലായി. ഞാനൊരു മൂന്നാല് വട്ടം ഇറങ്ങി, ഇറങ്ങുക മരിക്കുക ഇറങ്ങുക മരിക്കുക അങ്ങനെ തന്നെയാണ്. ഇതുവരെ എനിക്കങ്ങോട്ട് ഗെയിം കണക്റ്റ് ആയിട്ടില്ല. ഇവൻറ്റ് പ്രത്യേകിച്ച് വി പി എൻ യൂസ് ചെയ്യുന്നുണ്ട്, ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട്, അപ്പം വീഡിയോ റെക്കോർഡിങ് എൻ്റെ കൂടെ നടക്കുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ ഫോൺ മൊത്തത്തിലൊരു ഫോണിൻ്റെ മാക്സിമം എഫേർട്ട് അത് ഇടുന്നുണ്ട്. എന്നിട്ടും കളിക്കാൻ പറ്റുന്നില്ല.
വൈഫൈ ഓ V P N പണിയാണ്.
ഞാൻ ഗെയിമിനകത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് പറയുന്നത് ക്ലിയറായിട്ട് കേൾക്കുമോ എനിക്കറിയില്ല. ഞാൻ അതാണൊരു ഇടയ്ക്കൊരു വോയിസ് ഓവർ കൊടുത്തത്. ഇനി എന്തായാലും വോയിസ് ഓവർ ഇനിയില്ല. ഇനിയുള്ള വീഡിയോസിനകത്ത് നോർമലായിട്ട് അതിനകത്ത് തന്നെ വന്നിട്ടുള്ള വോയിസ് ആയിരിക്കും ഉണ്ടാവുക. അധികമായിട്ടൊന്നും പറയാൻ കാണത്തില്ല. മിക്കവാറും വി പി എൻ പണി തന്നെയായിരിക്കും ഇതിനകത്ത് മൊത്തം ഞാൻ പറയുന്നത്. കാരണം അതേപോലെ നല്ല ലാഗ് ഉണ്ടായിരുന്നു, നല്ല എം എസിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. Automatically V P N end ആവുകയായിരുന്നു. Last last ഞാൻ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ട്. ആ ടൈമിൽ എനിക്ക് ചിലപ്പോൾ പറ്റിയേനെ. ആ ടൈമിൽ ഭയങ്കര ഒരു സ്റ്റക്ക് ഉണ്ടായിരുന്നു.
മുറിയിൽ വീണു.
അതേപോലെ തന്നെ വി പി എന് പണി തന്നിട്ട് എൻഡായി, ലൈവ് എൻഡായിപ്പോയി. ഞാൻ ഏതാവുന്നുണ്ട്, നോക്കാവുന്നുണ്ട്, അല്ല ഞാൻ മരിക്കുന്നുണ്ട്. പക്ഷേ അതേ ടൈമിൽ തന്നെ വി പി എൻ ഇതാവുന്നുണ്ട്. മരിക്കാൻ കാരണം അതേപോലെ എം എസ് അടിച്ചു, ഫോൺ സ്റ്റക്കായി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
കണ്ണും പോയി. ഞാൻ മെയിൻ ബിൽഡിംഗ് ഉള്ളവനേ ഉള്ളൂ. എൻ്റെ രണ്ടാമത്തെ ആളാണോ? മൂന്ന് പേരോ? സെൻസിറ്റിവിറ്റി കറക്റ്റ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. ആമയില്ല.
നല്ല റെൻഡറുണ്ട്. ഗെയിംസാണോ ലാഗാണോ? എവിടെ പോകുന്നു? ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ. അയ്യോ, നല്ല ലാഗടിക്കുന്നു. അവനെ ആരടിച്ച്. ഒരുപാട് നാൾ കളിക്കാതെ ഇരുന്നുകൊണ്ട് തന്നെയും സെൻസിറ്റിവിറ്റി ഭയങ്കര മോശമാണ്. കുറച്ചൊന്ന് കളിച്ച് മാത്രമേ, അല്ലെങ്കിൽ കുറച്ചൊന്ന് കളിച്ചാൽ മാത്രമേ ഒന്ന് സെറ്റ് ആവുള്ളൂ അത്. എന്തായാലും ലൈക്ക് ചെയ്യാനുള്ളവർ ലൈക്ക് ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ ഫോൺ ഒരു സൈഡിലോട്ട് പിടിക്കുന്നു, ഫോൺ വേറെ സൈഡിലോട്ട് പോകുന്നു, അത്രയ്ക്ക് ലാഗ്.
അപ്പോൾ ഓക്കെ, ബൈ.